നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. visa നിയമങ്ങളിൽ വൻ പൊളിച്ചെഴുത്ത് നടത്തുകയാണ് U A E ഉൾപ്പെടെയുള്ള gulf രാഷ്ട്രങ്ങൾ. ഇപ്പോൾ നിരവധി pravasi കുടുംബങ്ങളുള്ള oman ഇൽ ഫാമിലി visa ലഭിക്കാനുള്ള ശമ്പള നിരക്ക് പകുതിയായി കുറച്ചിരിക്കുകയാണ്. ഫാമിലി വിസയ്ക്കുള്ള കുറഞ്ഞ ശമ്പള പരിധിയിൽ അൻപത് ശതമാനത്തിലധികം ഇളവാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നൂറ്റി അൻപത് റിയാലാണ് കുറച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ ഈ നടപടി മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് വലിയ ആശ്വാസം പകരുന്നതാണ്. oman പ്രാദേശിക മാധ്യമമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുറഞ്ഞത് മുന്നൂറ്റി അൻപത് റിയാൽ ശമ്പളം വാങ്ങുന്നവർക്ക് മാത്രമേ oman ഇലേക്ക് കുടുംബത്തെ കൊണ്ടുവരാൻ നേരത്തെ അനുമതി ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും ശമ്പളം ഉള്ളവർക്ക് മാത്രമേ ഫാമിലി visa അനുവദിച്ചിരുന്നുള്ളൂ. എന്നാൽ ഈ നിയമമാണ് മാറിയിരിക്കുന്നത്. പുതിയ നിയമം പ്രാബല്യത്തിൽ എന്നു മുതലാണ് വരിക എന്നത് സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ കൂടുതൽ പ്രവാസികൾക്ക് തങ്ങളുടെ കുടുംബത്തെ ഫാമിലി വിസയിൽ oman ഇലേക്ക് കൊണ്ടുവരാനാകും. oman ഇലേക്ക് കൂടുതൽ പ്രവാസികൾ കുടുംബത്തെ കൊണ്ടുവരുന്നത് കൊണ്ട് സമ്പദ് വ്യവസ്ഥ വലിയ രീതിയിൽ ഉണരും എന്നാണ് അധികൃതർ വിലയിരുത്തുന്നത്. അതേസമയം യു എ ഇയിൽ പത്ത് വർഷ കാലാവധിയുള്ള ഗോൾഡൻ visa അപേക്ഷാ ഫീസ് വർദ്ധിപ്പിച്ചു. അൻപത് ദിർഹത്തിൽ നിന്ന് നൂറ്റി അൻപത് ദിർഹമാക്കിയാണ് വർദ്ധിപ്പിച്ചത്. Fees, electronic fees, smart service എന്നിവ അടങ്ങിയതാണ് പുതിയ ഫീസ് എന്ന് Federal Authority for Identity and Citizenship, Customs and Port Security അറിയിച്ചു. യു എ ഇക്ക് അകത്തും പുറത്തുമുള്ള വിദേശികൾ ഗോൾഡൻ വിസയ്ക്ക് യോഗ്യരാണോ എന്നറിയാൻ വെബ്സൈറ്റിലോ സ്മാർട്ട് ആപ്പിലോ പ്രവേശിച്ച് ആവശ്യമായ നടപടികൾ പൂർത്തിയാക്കിയാൽ മതി. ശാസ്ത്രം, സാങ്കേതികം, കല, സാഹിത്യം, സാംസ്കാരികം, ജീവകാരുണ്യം, നൈപുണ്യ വികസനം തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽ വിദഗ്ധർക്കും അപേക്ഷകർക്കുമാണ് ഗോൾഡൻ visa നൽകി വരുന്നത്. വെബ്സൈറ്റിലോ ആപ്പിലോ ചോദിക്കുന്നവർക്ക് ശരിയായ ഉത്തരം നൽകിയാൽ അനുയോജ്യമായ ലിങ്ക് തെളിയും. അതിൽ ക്ലിക്ക് ചെയ്ത് വ്യക്തിഗത വിവരങ്ങളും അനുബന്ധ രേഖകളും മതിയായ ഫീസും അടച്ച് അപേക്ഷിച്ചാൽ visa ലഭിക്കും. അപേക്ഷ നിരസിച്ചാൽ അടച്ച തുക നിശ്ചിത ദിവസത്തിനകം ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് തിരികെ ലഭിക്കും. അല്ലാത്ത പക്ഷം ചെക്കായും കൈപ്പറ്റാവുന്നതാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.